കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ദിലീപേട്ടൻ വരുന്നുണ്ട്. ഒരു പ്രസ് മീറ്റ് പോലെ തയ്യാറാക്കി ദിലീപേട്ടൻ പുതിയ പടത്തിന്റെ പ്രൊമോഷനായിട്ട് വരുന്നു. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം കാണുന്നു, അങ്ങനെ ഒരു ഹാപ്പിനെസ് എല്ലാം ആ, പങ്കുവെക്കുന്നു. അതിനിടയിൽ ഒരു പ്രസ് മീറ്റ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചോദ്യങ്ങളും ആ പടത്തിനുമായിട്ട് ദിലീപേട്ടനുമായിട്ടൊക്കെ അങ്ങനെ ചോദിക്കേണ്ട ആ അതൊക്കെ കഴിയുന്നുണ്ട്. അതിനിടയ്ക്ക് ദിലീപേട്ടൻ പറയുന്നുണ്ട്, ആ, അതിലൊരു പ്രണയത്തിന്റെ കാര്യമൊക്കെ പറ ആ മൂവിയിലെ പ്രണയത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ പറയുന്നതാണ്, ഈ വീട്ടിലും ഒരു പ്രണയമൊക്കെ ഉണ്ട്, ഞാനിതൊക്കെ കാണാറുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ജാസ്മിൻ അങ്ങനെ കാണണമായിരുന്നു, അയ്യോ അങ്ങനെ പൂത്തുലഞ്ഞ പോലെയുള്ള ആ ഒരു ഇതൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ചിരി വന്നിട്ട് അങ്ങനെ മയക്കുന്ന ഒരു ചിരിയൊക്കെ ചിരിച്ച് ജാസ്മിൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞ് ആ പടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ലാസ്റ്റ് ദിലീപേട്ടൻ നിങ്ങളുടെ ഏഹ്, പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം, എന്റെ പടവും ഇതുപോലെ നിങ്ങളുടെ അമ്പത് ദിവസം തികയും ആ, തികയുന്ന ആ സമയത്ത് എന്റെ പടവും നല്ല രീതിയിലേക്ക് ഓടാൻ നിങ്ങളും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ദിലീപേട്ടൻ അവിടെ ആ ഒന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ പടത്തിൽ പറഞ്ഞ പോലെ ആർക്കെങ്കിലുമൊക്കെ പ്രണയമൊക്കെ തോന്നുകയാണെങ്കിൽ ആ പ്രണയം നിങ്ങളധികം വൈകാതെ ഒന്ന് പ്രപ്പോസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ആ ഡീൽ ഒന്ന് ക്ലോസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതാരെ ഉദ്ദേശിച്ചിട്ടാണ് എന്നുള്ളത് ഈ പ്രണയത്തിന്റെ ആളുകൾക്ക് അത് മനസ്സിലായി. അപ്പോൾ അവിടെ ദിലീപേട്ടൻ കൂടെ ഒരു കൊട്ടാണ് കൊട്ടിയത്. സോ നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടാതെ, അതായത് ഇൻഡയറക്റ്റായിട്ട് അങ്ങനെ ചിന്തിക്കല്ലോ, നിങ്ങളിങ്ങനെ ഈ പ്രണയ നാടകമെല്ലാം കളിച്ച് ഇങ്ങനെ ബോർ ബോറടിപ്പിച്ച് കൊണ്ടുപോകാതെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പ്രപ്പോസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അതും അങ്ങനെ മുന്നോട്ട് പോകും. അല്ല അതായത് തന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞ് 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 അങ്ങ് വെറുപ്പിക്കരുത് എന്നുള്ളൊരു മെസ്സേജ് കൂടിയില്ലേ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.